സുറുമി. രചന അവന്തിക, അവതരണം salsa musthu. മൈലുകൾക്ക് മുകളിൽ നിന്ന് തന്നെ നാടിന്റെ പച്ചപ്പും സൗന്ദര്യം കണ്ടപ്പോൾ മഷൂദിന്റെ മനസ്സ് വീട്ടിലെത്താൻ, പ്രിയപ്പെട്ടവരെ കാണാൻ സന്തോഷം കൊണ്ട് തുടികൊട്ടി തുടങ്ങിയിരുന്നു. എമിഗ്രേഷൻ കഴിഞ്ഞ് ലാഗേജ് കാർട്ട് വഹിച്ച് പുറത്തേക്ക് വരുമ്പോൾ പറഞ്ഞുറപ്പിച്ച പോലെ നിഹാൽ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. നീണ്ടു നിൽക്കുന്ന ആലിംഗനത്തിനും കുശലാന്വേഷണത്തിനു ശേഷം നിഹാൽ ലാഗേജ് എല്ലാം കാറി വെച്ചു. യാത്രയിലുടനീളം രണ്ടുപേർക്കും വിശേഷങ്ങൾ ഒരുപാടുണ്ടായിരുന്നു പറയാൻ. അന്ന് ഹനയിൽ നിന്നും കിട്ടിയ വിവരങ്ങളല്ലാതെ നിഹാൽ വേറെയും അന്വേഷണങ്ങൾ നടത്തിയിരുന്നു, സുർമിയെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും. വലിയ തറവാട്ടുകാരാണല്ലേ, നമ്മുടെ കുടുംബവുമായി കൂട്ടിയാ കൂടുമെന്നുള്ളത് മഷൂദിന്റെ സംശയത്തിന് നിഹാലിന്റെ പക്കൽ ഉത്തരമില്ലായിരുന്നു. എന്നിരുന്നാലും അവനെ നിരാശനാക്കിയില്ല നിഹാൽ. നീ പേടിക്കണ്ടടാ, അവയ്ക്കിഷ്ട ആരെതിർത്താലും സൽമാൻ നിൽക്കും അവളുടെ കൂടെ. ഞാൻ അന്വേഷിച്ചിടത്തോളം അവർ തമ്മിലൊരു ബ്രദർ എന്നതിലേറെ നല്ല ഫ്രണ്ട്സും കൂടിയാണ് എന്ന് നിഹാൽ പറഞ്ഞപ്പോൾ മഷൂദിന് സമാധാനം തോന്നി. സംസാരിച്ച് വീടെത്താറത് അറിഞ്ഞില്ലെന്ന് വേണം പറയാൻ. കുടുംബവും നാട്ടുവിശേഷവും കൂട്ടുകാരും രാഷ്ട്രീയം വരെ വിഷയമായി വന്നു അവർക്കിടയിൽ. വീട്ടിലേക്കുള്ള ഇടവഴിയിലേക്ക് തിരിഞ്ഞപ്പോൾ മഷൂദിന്റെ കണ്ണുകൾ എന്തെന്നില്ലാതെ ഈറനണിഞ്ഞു. നിർത്താതെയുള്ള ഹോണടിയോടെ കാർ മുറ്റത്തേക്ക് കടക്കുമ്പോൾ മഷൂദിന്റെ ഹൃദയം സന്തോഷം കൊണ്ട് പെരുമ്പറ കൊട്ടുന്നുണ്ടായിരുന്നു. ഇരുനിലയുള്ള ഒതുങ്ങിയ ഒരു വീടാണ്. കല്യാണത്തിന് വേണ്ടി മഷൂദിന്റെ നിർദ്ദേശപ്രകാരം പെയിന്റ് അടിച്ച് മുറ്റത്തെ കുറേ ചെടികളും സ്ഥാനം പിടിച്ചിരുന്നു. ബേബി മെറ്റലിട്ട മുറ്റത്ത് ചെറിയ നിറങ്ങളുടെ കാറ് നിർത്തിയപ്പം മഷൂദിന്റെ ഉമ്മയും സഫിയും ഷെറിനും നിയാസും ഉമ്മറത്തേക്ക് വന്നു കഴിഞ്ഞിരുന്നു. ഡോർ തുറന്ന് ഇറങ്ങി വരുന്ന മഷൂദിനെ കണ്ടപ്പോൾ ഉമ്മയും ഷെറീനും സഫയുമെല്ലാം കണ്ണീരടക്കാൻ പാടുപെടുകയായിരുന്നു. ഉമ്മാന്ന് വിളിച്ചുകൊണ്ട് മഷൂദ് അവരെ ഇറുകെ പുണർന്നപ്പോൾ ഇട്ടിരിക്കുന്ന തട്ടം കൊണ്ടവർ കണ്ണീരൊപ്പി. കൈക്കുമ്പിളിൽ അവന്റെ മുഖമെടുത്ത് ഉമ്മാന്റെ കുട്ടിക്ക് നല്ലതേ വരൂ, എന്റെ കുട്ടിയെ കാത്തോളനെ പഠിച്ചോനെ എന്ന് പറയാത്ത ഒരു ദിവസം ഈ ഉമ്മാന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്റെ മോനെ എന്നും പറഞ്ഞുകൊണ്ട് അവർ നെറ്റിയിൽ ചുണ്ടു ചേർക്കുമ്പോൾ മഷൂദിന്റെ കണ്ണുകൾ നിറഞ്ഞ് മുന്നിലുള്ള കാഴ്ചകൾ അവ്യക്തമായി. ഇതിപ്പോൾ അവൻ വന്നതല്ലേ, എന്നിട്ടാണോ ഈ കരയണേ? ഷെറി, അയ്യേ നീ എന്തിനടി കരയണേ? നിയാ ഷെറിന്റെ കവിളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചപ്പം ഒലിച്ചിറങ്ങാൻ വെമ്പൽ കൊള്ളുന്ന മിഴിനീർ തുള്ളികളെ മഷൂദ് കൈ കൊണ്ട് ഒപ്പിയെടുത്തു. എപ്പോ വന്നു? മുഖത്ത് വരുന്ന ചിരിയോടെ നിയാസിനെ പുണരുമ്പോൾ ചോദിച്ചു. ദാ ഇപ്പൊ ഇവിടെ ഉമ്മാന്റെ സ്പെഷ്യൽ ബീഫ് ഫ്രൈ ഉണ്ടെന്ന് പറഞ്ഞ് കൊതിപ്പിച്ചപ്പോൾ ഹാഫ് ഡേ ലീവ് എടുത്തിങ്ങ് പോന്നു. അവന്റെ കൈകൾ മഷൂദിനെ വലയം ചെയ്യുന്നതോടൊപ്പം മറുപടിയും വന്നിരുന്നു. ഹാ, പുയ്യാപ്പിള ഇവിടെ തന്നെയാണോ? ഇനിയിപ്പോൾ അവളെ ആനയിച്ച് കൊണ്ടുപോകാനൊരു ചടങ്ങൊന്നും വേണ്ടല്ലോ. നിങ്ങൾ പോകുമ്പോൾ അവളെ കൊണ്ടുപോയിക്കോ, എന്നാ കല്യാണ ചെലവ് ചുരുക്കാം. നിഹാൽ കാറിൽ നിന്ന് ലാഗേജ് എടുക്കുന്നതിനിടെ നിയാസിനെ കളിയാക്കി. ആ, അത് അസൂയ, ലൈസൻസ് കിട്ടിയതിനുള്ള കുശുമ്പ്. നിയാസ് ബാഗേജ് എടുക്കാൻ സഹായിച്ചുകൊണ്ട് പറഞ്ഞു. ഉണ്ടെന്ന് കൂട്ടിക്കോ, ഓളുടെ വാപ്പ കാണാൻ പോയിട്ട് ഫോൺ ചെയ്യാൻ പോലും സമ്മതിക്കണില്ലേ. ഒക്കെ കല്യാണത്തിന് ശേഷം പെരക്കാർ വിളിച്ച് സംസാരിക്കുമ്പോൾ ഓളുടെ സൗണ്ട് ഒന്ന് ഒളിഞ്ഞു കേൾക്കാൻ എന്റെ വിധി. നിഹാൽ ശബ്ദം താഴ്ത്തി നെടുവീർപ്പോടെ പറഞ്ഞപ്പോൾ നിയാസ് പൊട്ടിച്ചിരിച്ചു.
എന്താ അവിടെ ചിരിക്കാൻ, ഞങ്ങളും കേൾക്കട്ടെ. മഷൂദ് സഫയുടെയും ഷെറീനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറുന്നതിനിടയിൽ ഉറക്കെ വിളിച്ചു ചോദിച്ചു. അവരൊക്കെയുണ്ട്, പറയില്ല എന്ന് നിഹാൽ കണ്ണ് കാണിച്ചപ്പോഴേക്കും ഒന്നുമില്ലടാ, ഞങ്ങളൊന്ന് പരിചയപ്പെട്ടതാ അല്ലേ എന്ന് യാസ് കണ്ണിറുക്കിക്കൊണ്ട് മറുപടിയും പറഞ്ഞു കഴിഞ്ഞിരുന്നു. ഉച്ച സമയമായതുകൊണ്ട് നിഹാലിനെ ഭക്ഷണം കഴിക്കാതെ വിട്ടില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ മഷൂദിൻ്റെ അടുത്ത് നിന്ന് മാറാതെ വാത്സല്യത്തോടെ തലോടി കൊടുത്തും വിളമ്പിക്കൊടുത്തുള്ള ഉമ്മയുടെ സ്നേഹം മഷൂദിൻ്റെ വയറ് മാത്രമല്ല മനസ്സും നിറച്ചു. ഇറങ്ങാൻ നേരം എല്ലാവരെയും കല്യാണത്തിന് ക്ഷണിക്കാനും മഷൂദിൻ്റെ ചെവിയിലായി ഒരു കൂട്ടം പറയാനും നിഹാൽ മറന്നില്ല. കല്യാണത്തോടടുപ്പിച്ച് അന അധിക ദിവസം ലീവിലായിരുന്നു. അതുകൊണ്ട് തന്നെ മഷൂദ് എത്തിയോന്നറിയാൻ സുർമിക്കൊരു നിർവാഹവും ഇല്ലായിരുന്നു. ഹന ഉണ്ടെങ്കിൽ മഷൂദ് വന്നത് മാത്രമല്ല, അപ്പുറത്തെ വീട്ടിൽ നാരായണിയുടെ പശുകിടാവ് ചത്ത വിവരം വരെ തന്നിരുന്നു. വിളിച്ചാലാണെങ്കിൽ അവൾ തിരക്കൂല. എന്നാലും അവളുമായി ചുറ്റിപ്പറ്റിയുള്ള വിശേഷങ്ങൾ ഓടിച്ചിട്ട് പറയാറുമുണ്ട്. സുർമി ക്ലാസ്സിലിരുന്ന് നഖം കടിച്ചുകൊണ്ട് ഓരോന്ന് ചിന്തിച്ചു കൂട്ടി. എന്താ പറയാനൊരു വഴി? അവൾ വേഗം സഫയുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് നോക്കി. എവിടെയും കാണാത്തപ്പോൾ അവൾ ലീവിലായിരിക്കുമോ എന്ന് ചിന്തിച്ചപ്പോഴാണ് സഫയുടെ കൂട്ടുകാരി ശ്രീലേഖയെ കണ്ടത്. അവളുടെ ഏട്ടൻ വരുന്ന ദിവസമാണ്, അവളിന്ന് ലീവാണല്ലോ, എന്തെങ്കിലും പറയാനാണോ എന്നവൾ ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞ് തിരിഞ്ഞു നടന്നു കഴിഞ്ഞിരുന്നു അവൾ. അപ്പോഴെല്ലാം ബുദ്ധി പറഞ്ഞതനുസരിക്കാതെ മനസ്സിൻ്റെ താളത്തിന് തുള്ളുന്ന തൻ്റെ മനസ്സിനെ അവൾ തന്നെ ശാസിച്ചു കൊണ്ടിരുന്നു. വിവരങ്ങളറിയാതെ വീർപ്പുമുട്ടിക്കൊണ്ട് സുർമിയും നിഹാലും പറഞ്ഞു തന്ന ഐഡിയ സ്വപ്നം കണ്ടുകൊണ്ട് മഷൂദും കാത്തിരിപ്പായിരുന്നു നല്ലൊരു നാളേക്ക് വേണ്ടി. പിറ്റേന്ന് കോളേജ് വിട്ട് ബസ് കാത്തു നിൽക്കുമ്പോൾ ഇന്ന് സഫയെ കാണാൻ പറ്റിയില്ലല്ലോ എന്ന നിരാശയായിരുന്നു സുർമിക്ക്. കോളേജ് വിട്ട നേരമായതുകൊണ്ട് ബസ് സ്റ്റോപ്പിൽ നല്ല തിരക്കുമുണ്ട്. അവൾക്കെതിരെ ശ്രീലേഖയുമായി സംസാരിച്ചുകൊണ്ട് നടന്നു വരുന്ന സഫയെ കണ്ടപ്പോൾ കൈവീശി കാണിച്ചു സുർമി. ഷഫ ശ്രീലേഖയോട് പറഞ്ഞിട്ട് ഓടി വരുന്നത് കണ്ടപ്പോൾ തന്നെ ചോദ്യങ്ങൾ പല ഭാവത്തിൽ അവളുടെ മനസ്സിൽ വന്ന് നിറഞ്ഞു. ഇക്കാക്ക വന്നോ? അവൾ അടുത്തെത്തിയപ്പോഴേക്കും സുർമി ആകാംക്ഷ കൊണ്ട് ചോദിച്ചു വരുന്നു. ഇന്നലെ ശ്രീയെ കണ്ടപ്പോൾ പറഞ്ഞു ഇക്കാക്ക വരുന്നതായതുകൊണ്ട് ലീവാണെന്ന്. വന്നാ കോളാണല്ലോ ഇല്ലേ? ആദ്യത്തെ ചോദ്യത്തിന് അവൾക്ക് വല്ലതും തോന്നിക്കുമെന്ന വെപ്രാളത്തിൽ സുർമി അത് കുശലാന്വേഷണം പോലെയാക്കി മാറ്റി. ഉണ്ടടി, തരാനാ ഓടി വന്ന് നിൽക്കേ. സഫ കിതച്ചുകൊണ്ട് തൊള്ളിലെന്ന് ബാഗ് ഒരു ഭാഗത്തേക്ക് ചെരിച്ച് ബാഗ് തുറന്ന് കയ്യിൽ തടഞ്ഞ മിഠായികളെടുത്ത് സുർമിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. കയ്യിലെ മിഠായികളെ നോക്കി സുർമി ഒരു നിമിഷം നിന്നു. എടി, ഞാൻ നിന്നെ കണ്ടപ്പം വെറുതെ. അത് ഞാൻ നിനക്ക് കരുതിയതാ. അല്ലോ, മഷിച്ചിയുടെ കാറ്. സഫയുടെ കണ്ണുകൾ പോയ വഴിയെ സുർമിയെ നോട്ടം വായിപ്പിച്ചു. കുറച്ചകലെ അവർ നിൽക്കുന്നതിൻ്റെ എതിരായി വരുന്ന കാറ് കണ്ടപ്പം സുർമി ആകാംക്ഷയോടെ നോക്കി. അപ്പോഴേക്ക് അവൾക്ക് കയറാനുള്ള ബസ് അടുത്തെത്തിയിരുന്നു. ബസ് വരുന്നത് കണ്ട കുട്ടികൾ കയറാനായി തിരക്കിയപ്പോൾ സുർമിയും അതിൻ്റെ ഇടയിൽപ്പെട്ടു. പിറകിലേക്ക് വലിയാൻ നോക്കിയെങ്കിലും പിന്നിലുള്ള കുട്ടികളുടെ തള്ളൽ കാരണം അവൾക്കതിന് കഴിഞ്ഞില്ല. അപ്പോഴേക്കും നീ കയറിക്കോ, ഞാൻ പോവാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് സഫ കൈവീശി ധൃതിയിൽ നടന്നു തുടങ്ങിയിരുന്നു. ആകാംക്ഷ ദേഷ്യമായി സങ്കടവുമായി വഴിമാറുന്നത് അവൾ അറിഞ്ഞു. അവസാന ശ്രമമെന്നോണം ബസ്സിലേക്ക് കയറാൻ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത നിമിഷത്തിൽ അവളൊന്ന് ഏന്തി വലിഞ്ഞു നോക്കി. വണ്ടി ഒതുക്കി നിർത്താൻ പുറകിലുള്ള വാഹനത്തിനോട് കടന്നു പോകാനെന്ന വണ്ണം പുറത്തേക്ക് കൈനീട്ടി ആംഗ്യം കാണിക്കായിരുന്നു. മഷൂദിൻ്റെ കൈ ഒരു മിന്നൽ പോലെ സുർമി കണ്ടു.
ബസ്സിൽ കയറി ഇടതുഭാഗത്ത് നിൽക്കുമ്പോൾ റോഡിന്റെ ഇടതുഭാഗത്തായി ബസ്സിനെതിരെ ഒതുക്കിയിട്ടിരിക്കുന്ന കാറിലേക്കൊന്ന് എത്തി നോക്കാമായിരുന്നു അവളുടെ മനസ്സിൽ. അവളുടെ കണക്കൂട്ടുകൾ തെറ്റിച്ചുകൊണ്ട് കയറുന്ന കുട്ടികളുടെ തിരക്ക് കാരണം പിറകിലുള്ള കുട്ടികൾ മുന്നിലേക്ക് നീങ്ങി നീങ്ങി വന്നു. അവസാനം അവളുടെ നാല് ഭാഗവും കുട്ടികളും ബാഗുകളും നിറഞ്ഞ് കുറച്ചുപോലും പുറത്തേക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയിലായി. ബസ് നീങ്ങി തുടങ്ങിയപ്പം അവളൊന്ന് എത്തി നോക്കിയെങ്കിലും പുറത്തു നിന്നുള്ള വെളിച്ചം പോലും അകത്തേക്ക് കടക്കാത്ത അവസ്ഥയിലായിരുന്നു ബസ്സിലെ തിരക്ക്. ഇതേ സമയം സഫ കയറിയിരുന്നിട്ടും മഷൂദിന്റെ കണ്ണുകൾ ചുറ്റും പരതുകയായിരുന്നു. 1.5 വർഷമായി എഴുന്നേൽക്കുമ്പോഴും രാത്രി ഉറങ്ങി വീഴുമ്പോഴും തെളിഞ്ഞു വരുന്ന മുഖമൊന്ന് കാണാനായി അവന്റെ ഉള്ളം തുടികൊട്ടുന്നുണ്ടായിരുന്നു. മഷുച്ച ചോദിച്ചു കേട്ടില്ലേ? ഇല്ല. എന്താ എന്താ പറഞ്ഞേ? നല്ല ഗെറ്റപ്പിലാണല്ലോ, എവിടെ പോയി വരാന്ന്? ഞാനൊരാളെ കാണാനിറങ്ങിയതാ. അവന്റെ കണ്ണുകളെപ്പോഴും അവൾക്ക് വേണ്ടി പരുതുകയായിരുന്നു. എന്നിട്ട് കണ്ടോ? കാണാൻ പറ്റില്ലെന്ന് തോന്നുന്നു. എന്ത്? സഫ ഉറക്കെ ചോദിച്ചപ്പോഴാണ് വായിൽ നിന്ന് വീണു പോയതിനെക്കുറിച്ച് അവൻ ഓർത്തത്. ആ കണ്ടൂന്ന്. നിനക്കിപ്പോൾ എന്താ വേണ്ടേ? ആരെയും നോക്കുന്നേ? ഞാൻ ആ ഹന അവളെ നോക്കുന്നേ. കാണുമെങ്കിൽ അവളെ വീട്ടിലാക്കി കൊടുക്കാലോ. അവള് ലീവാണെന്ന് തോന്നുന്നു, കണ്ടില്ല. ആ അക്കാര്യം ഞാൻ ഓർത്തില്ല. 4 ദിവസം കൂടെ ഉള്ളൂ അല്ലല്ലേ? എന്നാ പോവല്ലേ? സഫ ചോദിക്കുമ്പോൾ അലസമായി മൂളിക്കൊണ്ട് അവൻ വണ്ടിയെടുത്ത് കഴിഞ്ഞിരുന്നു. അപ്പോഴും കോളേജ് ഗേറ്റ് കണ്ണിൽ നിന്ന് മായുന്നത് വരെ സൈഡ് മിററിലൂടെ അവന്റെ കണ്ണുകൾ അവളെ തേടിക്കൊണ്ടേയിരുന്നു. അന്ന് രാത്രിയുള്ള മഷൂദിന്റെ ഫോൺ എടുക്കുമ്പോൾ നിഹാൽ ഉറപ്പിച്ചിരുന്നു സുറുമിയെ കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല എന്ന്. അവളെ കണ്ടിരുന്നേൽ 3:30-ക്ക് കോളേജ് വിട്ട് 4, 4:30 ആകുമ്പോഴേക്കും നിന്റെ കാള് വന്നേനെ. ലേറ്റായപ്പോൾ ഞാൻ ഉറപ്പിച്ചിരുന്നു കണ്ടിട്ടുണ്ടാവില്ല എന്ന് നിഹാൽ പറയുമ്പോൾ നിരാശയിൽ മുങ്ങിയൊരു മൂളൽ മാത്രമായിരുന്നു മഷൂദിന്റെ മറുപടി. സമാധാനിപ്പിച്ചുകൊണ്ട് സംസാരം അവസാനിപ്പിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണമെന്ന് നിഹാലും ഉറപ്പിച്ചിരുന്നു. തുടരും. അവരുടെ തീരുമാനം നടക്കുമോ, അവർ ഒന്നിക്കുമോ? കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തേക്കൂ. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Bye bye.